പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 3:30-നാണ് സംഭവം. രാവിലെ വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയ കുമാരനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുന്നുവെന്ന് അറിയാൻ കഴിയുന്നു. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഈ നിമിഷം വരുന്ന ഒരു വാർത്ത ഏറെ വേദനാജനകം തന്നെയാണ്. വീണ്ടും ഒരു കാട്ടാനയാക്രമണം, അതിലൊരു മരണവും സംഭവിച്ചിരിക്കുന്നു. എന്താണ് ഉണ്ടായത് ഇക്ബാൽ?
ഇന്ന് പുലർച്ചെ 3:30 കൂടിയാണ് ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം പാലക്കാട് മുണ്ടൂര് വെച്ചുണ്ടാവുന്നത്. പാലക്കാട് മുണ്ടൂര് ഞാറക്കോട് സ്വദേശിയായിട്ടുള്ള കുമാരനാണ് ഈ കാട്ടാന ആക്രമണത്തിൽ മരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3:30 വീട്ടുമുറ്റത്തേക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിയാണ് കുമാരൻ ഇറങ്ങുന്നത്. ഈ സമയത്താണ് കാട്ടാന കുമാരനെ ആക്രമിച്ചതെന്നാണ് നാട്ടുകാരിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഏപ്രിലിലും സമാന രീതിയിൽ മുണ്ടൂരിൽ വെച്ച് കാട്ടാന ആക്രമണം ഉണ്ടാവുകയും അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവാവ് കൊല്ലപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അന്ന് കയറങ്കോട് സ്വദേശിയായിട്ടുള്ള അലൻ ജോസഫിനാണ് ജീവൻ നഷ്ടമായത്. ഇപ്പോഴും കാട്ടാന ആക്രമണം അല്ലെങ്കിൽ കാട്ടാന ശല്യം മുണ്ടൂരിൽ തുടർന്നിരുന്നു. നാട്ടുകാർ പരാതി നൽകിയതാണ്. ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത് തടയാൻ ശാശ്വതമായിട്ടുള്ള പരിഹാരം ഒരുക്കണം എന്നുള്ളത് കാണിച്ചുകൊണ്ട് നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ദേശീയപാത ഉപരോധിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുകയല്ലാതെ ഈ ആനകൾ എത്തുന്നത് തടയാനുള്ള യാതൊരു രീതിയിലുള്ള നടപടികളും ഒരുക്കിയിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആക്ഷേപം. അങ്ങനെ ഇരിക്കെയാണ് വീണ്ടും ആന ജനവാസ മേഖലയിലേക്ക് എത്തുകയും ഇന്ന് പുലർച്ചയോടുകൂടി പ്രദേശവാസിയായിട്ടുള്ള വ്യക്തിയെ ആക്രമിക്കുകയും ചെയ്തത്. പുലർച്ചെ 3:30 കൂടിയാണ് ഞാറക്കോട് സ്വദേശിയായിട്ടുള്ള കുമാരനെ ആന ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന രീതിയിലുള്ള വിവരങ്ങൾ നാട്ടുകാർ നൽകുന്നു. പുലർച്ചെ 3:30 വീട്ടുമുറ്റത്തേക്ക് മൂത്രമൊഴിക്കാൻ ഇറങ്ങിയ കുമാരനെ ആന ആക്രമിക്കുകയായിരുന്നു. കുമാരനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും കുമാരന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ആന ജനവാസ മേഖലയിൽ തുടരുന്നുണ്ട്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തി ആനയെ ഈ ജനവാസ മേഖലയിൽ നിന്നും കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം.
ഇക്ബാൽ, ഇതിപ്പോൾ ഒരു സ്വന്തം വീടിന്റെ മുറ്റത്ത് തന്നെയാണ് ആ മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞത് എന്നുള്ളതാണ്. അതായത് കാട്ടാന ആക്രമണം ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ വീടിന്റെ സമീപത്ത് കൂടി ഈ ജനവാസ മേഖലയിലാണ് ഇറങ്ങിയതെന്ന് പറയുമ്പോൾ ഇതിന് മുൻപും ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ കാട്ടാന ആക്രമണം അല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങളൊക്കെ രൂക്ഷമായ ഒരു പ്രദേശം തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായും, അതായത് കാട്ടാന ശല്യം ഈ മേഖലയിൽ രൂക്ഷമായിരുന്നു. കാരണം ജനങ്ങൾ നിരവധി തവണ പരാതി നൽകിയതാണ്. അലന്റെ മരണം, അതായത് ഏപ്രിലിൽ അലൻ ജോസഫ് എന്ന് പറയുന്ന യുവാവ് അമ്മയ്ക്കൊപ്പം വീട്ടിൽ പോവുകയായിരുന്നു. ആ സമയത്ത് വീടെത്താനുള്ള ഏകദേശം ഒരു 50 മീറ്റർ മുമ്പാണ് അലനെയും അമ്മയും ഈ കാട്ടാന ആക്രമിക്കുകയും ചെയ്തത്. അലൻ കൊല്ലപ്പെടുകയും ചെയ്തത്. അതിനുശേഷം നാട്ടുകാർ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളാണ് നടത്തിയത്. കാരണം ആനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം ഈ മേഖലയിൽ ഒരു കുറ്റിക്കാടുകൾ നിറഞ്ഞ മേഖലയാണ്. അവിടെ ആനകൾ എത്തിയാൽ കാണാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ആനകളെ ജനവാസ മേഖലയിൽ എത്താതെ തടയാനുള്ള നടപടികൾ വേണമെന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. സൗരോർജ വേലികളും വൈദ്യുതി വേലികളും എല്ലാം അവിടെ കാര്യക്ഷമമല്ല എന്നുള്ളത് നേരത്തെ തന്നെ നാട്ടുകാർ അറിയിച്ചതാണ്. പക്ഷെ ഇതെല്ലാം പുനഃസ്ഥാപിക്കും എന്നുള്ളതായിരുന്നു വനവകുപ്പ് നാട്ടുകാർക്ക് നൽകിയിരുന്ന ഒരു ഉറപ്പ്, പ്രതിഷേധക്കാർക്ക് വനവകുപ്പ് നൽകിയിരുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. പക്ഷെ ഇതെല്ലാം മറികടന്നുകൊണ്ട് വീണ്ടും ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇതെല്ലാം നാട്ടുകാർ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അറിയിക്കുകയും ചെയ്തതാണ്. ഇതിനിടയിലാണ് ഇത് പുലർച്ചയോടുകൂടി ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. ഞാറക്കോട് സ്വദേശിയായിട്ടുള്ള കുമാരനെയാണ് വീട്ടുമുറ്റത്ത് വെച്ച ഇത്തരത്തിൽ കാട്ടാന ആക്രമിച്ചിട്ടുള്ളത്.
ശരി.
ഏതായാലും കുമാരന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.